ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് വെറും മാങ്ങ എന്നൊരു കറി വെക്കാം. മാങ്ങ കൊണ്ട് ഒരു വെറും മാങ്ങ, പണ്ട് ഞങ്ങളുടെ അമ്മ വെച്ചുകൊണ്ടിരുന്നതാണ്. അത് നല്ല ടേസ്റ്റാണ് അതിന്. മൂങ്ങാണ്ടൻ മാങ്ങയാണ് ഏറ്റവും ബെസ്റ്റ്. മൂങ്ങാണ്ടൻ മാങ്ങ അല്ലെങ്കിൽ നല്ല ചുമന്ന തത്തച്ചുണ്ടൻ മാങ്ങ ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ പുളി കുറവച്ച് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആ വെറും മാങ്ങ വെക്കാം ഇന്ന്. അതിൽ നമുക്ക് വീഡിയോയിലേക്ക് ഞാൻ ഈ മാങ്ങ ഒന്ന് ചെത്തി അരിഞ്ഞുകൊണ്ട് വരുന്നിട്ട് അതുകൊണ്ട് ഞാനിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞത്. കുഴപ്പമില്ല, മധുരമുണ്ട്, ശകലം പുളിയേ ഉള്ളൂ. നല്ലൊരു കറി ഇത്. സ്റ്റൗ കത്തിച്ച് ഞാൻ നമ്മുടെ മാങ്ങ അരിഞ്ഞ് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, രണ്ട് ഉണ്ടമുളകാണ്. ഉണ്ടമുളക് അറിയാമല്ലോ, നമ്മുടെ പച്ചമുളക് ഞാൻ എടുത്തില്ല, അപ്പോൾ ഒരു എരിവൊക്കെ കിട്ടുമല്ലോ എന്ന് വെച്ച് രണ്ട് ഉണ്ടമുളക് ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മുളക് പൊടി. നമ്മൾ മീൻ പച്ചക്കറി വെക്കത്തില്ലേ, അതേ ചേരുവ തന്നെ, അതിന് കൂടുതലൊന്നുമില്ല. ഇതാണ്ട് ശകലം മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ. നമുക്ക് വെള്ളമൊഴിച്ച് വേവിക്കാം. എന്നിട്ട് ഞാൻ തേങ്ങയും ചുമന്നുള്ളിയും മാത്രമേ അത് മിക്സിയിൽ അരച്ചുകൊണ്ട് വരാം. ഇത് വേകുമ്പോഴത്തേക്ക് അത് കൊണ്ടുവരാം. നമ്മുടെ വെറുമാങ്ങയെല്ലാം മാങ്ങയെല്ലാം വെന്തിട്ടുണ്ട്. ഒത്തിരി കലം കണ്ട ഞാൻ അരച്ചരപ്പ് തേങ്ങയും ചുമന്നുള്ളി അരച്ചരപ്പ് ഇങ്ങോട്ടിടുവാണ്. ഇനി ഇതൊന്ന് കല ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ വെറും മാങ്ങയുടെ അരപ്പൊക്കെ റെഡിയായി റെഡിയായി തിളച്ച് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് കടുക് വറുക്കാം. ഇതിന് കൂടുതലായിട്ടൊന്നുമില്ല. ലേശം മല്ലിപ്പൊടി, ചുമന്നുള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, തേങ്ങ, ചുമന്നുള്ളി. ഞങ്ങളിവിടെ തേങ്ങ അരയ്ക്കുന്നതിനെല്ലാം ചുമന്നുള്ളി അരയ്ക്കും. ഞങ്ങളെല്ലാ മോരിന് എല്ലാത്തിനും ചുമന്നുള്ളി അരയ്ക്കും. അതുപോലെ അരച്ചതേ ഉള്ളൂ. നല്ലൊരു കറിയാണിത്. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ ഒരു മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് പോകും. ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പുണ്ട്, പുളിയുണ്ട്, സുഖം. തവ ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. കടുക് വറുത്തിടാം. ഇടുവാണേ.
കടുക് പൊട്ടിയിട്ടുണ്ട്. മുളകിടുവാണ്. കരിയാപ്പില ഇട്ടെങ്കിലും ശകലം കരിയാപ്പില കൂടെ ഇടുവാണ്. ലേശം മുളക് പൊടി, തീ കുറച്ച് വെച്ച് മുളക് പൊടി ഇട്ടാൽ മതി. അപ്പം മുളക് പൊടി കറക്കത്തില്ല. നമ്മുടെ വെറുമാങ്ങ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്.